പങ്കെടുക്കാത്തതിനാൽ വനിതാ ഓട്ടോ ഡ്രൈവർക്ക് വിലക്ക്. കാട്ടായിക്കോണം സ്വദേശിയായ രജനിക്കാണ് വിലക്ക്. കാട്ടായിക്കോണം സ്റ്റാൻഡിൽ ഓട്ടോ ഓടിക്കാൻ അനുവദിക്കില്ലെന്ന് സി ഐ ടി യു പ്രവർത്തകർ. ചുമട്ടുതൊഴിലാളിയായ സഹോദരൻ രാജേഷ് നാളെ മുതൽ ജോലിക്ക് കയറേണ്ടെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും രജനി പറയുന്നു.
ഞാൻ കാട്ടായിക്കോണം സ്റ്റാൻഡിൽ വർഷങ്ങൾ കൊണ്ട് എട്ട് വർഷമായി ഓട്ടോ ഓട്ടിക്കുന്ന ഒരു തൊഴിലാളിയാണ്. സി ഐ ടിന്റെ ഓട്ടോ തൊഴിലാളി അംഗവും അവിടുത്തെ മെമ്പർഷിപ്പുള്ള അംഗവും പാർട്ടി മെമ്പർഷിപ്പുള്ള അംഗവുമാണ്. എനിക്ക് ഇന്നലെ നവകേരളയിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇന്ന് രാവിലെ സ്റ്റാൻഡിലെത്തിയപ്പോൾ എനിക്കവിടെ സ്റ്റാൻഡിൽ വണ്ടി ഇടാൻ പറ്റൂല, ഇനി ഒരു ദിവസം ആ വണ്ടി സ്റ്റാൻഡിൽ ഓടണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ കമ്മിറ്റി വിളിച്ചു കൂട്ടി അവർ പിന്നീട് ചർച്ച ചെയ്ത് നിർത്താമെന്ന് പറയുന്നു. പക്ഷേ എന്നാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നു അത് ഞങ്ങൾ ബോധിക്കുമ്പോൾ മാത്രമേ ആ ചാന അവിടെ വരാൻ പറ്റുള്ളൂ എന്ന് പറയുന്നു. എനിക്കിപ്പോൾ പാർട്ടിയെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം ഞാൻ വർഷങ്ങളുകൊണ്ട് എൻ്റെ അപ്പൂപ്പനെ എൻ്റെ കാലം തൊട്ട് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്. ഈ ഇപ്പോഴും വരെയും കമ്മ്യൂണിസ്റ്റുകാരാണ്.
ചാലക്കുടി എസ്.